സ്വന്തം കാമുകിയോ കാമുകനോ വലിയ നിലയിൽ എത്തണമെന്ന് ആഗ്രഹിക്കാത്തവർ കാണില്ല. വലിയ നിലയിലെത്തിയാൽ ചിലപ്പോൾ പങ്കാളികളെ ചതിക്കുന്നവരും കുറവല്ല. ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്നും എത്തുന്നത് അത്തരത്തിൽ ഒരു വാർത്തയാണ്. താഴ്ന്ന ജാതിക്കാരിയെ രഹസ്യ വിവാഹം ചെയ്ത ശേഷം IASകാരനായപ്പോൾ അത് വേണ്ടെന്ന് വെച്ച യുവാവിന് കിട്ടിയ 8ന്റെ പണിയുടെ കഥയാണ് ഇത്. ആന്ധ്രാപ്രദേശിലെ കടപ്പ സ്വദേശിയായ KV Maheshwara റെഡ്ഡിയാണ് ഇതിലെ കഥാനായകൻ. താഴ്ന്ന ജാതിയിൽപ്പെട്ട ബിരുദുല ഭവാനിയുമായി മഹേശ്വർ പ്രണയത്തിലായിരുന്നു. 2018 ഫെബ്രുവരി 9-നാണ് റെഡ്ഡിയും ഭവാനിയും വിവാഹിതരായത്. ബന്ധുക്കളെയൊന്നും അറിയിക്കാതെയുള്ള രഹസ്യ വിവാഹമായിരുന്നു അത്. വിവാഹത്തെപ്പറ്റി വീട്ടുകാരോട് പറയാൻ ഭാര്യ പലകുറി റെഡ്ഡിയെ നിർബന്ധിച്ചിരുന്നു. സിവിൽ സർവീസ് പരീക്ഷാഫലം വന്നാലുടൻ വിവാഹം കഴിഞ്ഞ കാര്യം വീട്ടിൽ പറയാമെന്ന് അയാൾ ഭാര്യയ്ക്ക് വാക്കു നൽകി. ഇന്ത്യൻ റെയിൽവേ ജീവനക്കാരിയായിരുന്നു ബിരുദുല ഭവാനി. ഭവാനിയുടെ പണം ഉപയോഗിച്ച് ഇതിനിടെ മഹേശ്വർ IAS പഠിച്ചു. ഇതേ തുടർന്ന് മഹേശ്വര റാവുവിന് ഈ വർഷം നടന്ന സിവിൽ സർവീസ് എക്സാമിനേഷനിൽ 126-ാം റാങ്ക് ലഭിച്ചിരുന്നു. പക്ഷേ വിവാഹത്തെപ്പറ്റി വീട്ടിൽ പറയുന്ന കാര്യം ചോദിക്കുമ്പോഴെല്ലാം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മഹേശ്വർ വിഷയം മാറ്റി. സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയിച്ചതോടെ നിലവിലെ ഭാര്യയ്ക്ക് അന്തസ്സ് പോരെന്നും തന്റെ ഇപ്പോഴത്തെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന രീതിയിൽ വിവാഹം കഴിക്കണമെന്നും മഹേശ്വർ IPSന് തോന്നുകയും ചെയ്തു. അതോടെ ഭാര്യയിൽ നിന്ന് വിവാഹമോചനം നേടാനായി ഭാര്യയെ ദേഹോപദ്രവമേൽപ്പിക്കാനും ഭീഷണിപ്പെടുത്താനും അയാൾ തുടങ്ങി. IPS selection കിട്ടിയ ശേഷം വീട്ടുകാർ തനിക്ക് വിവാഹാലോചനകൾ കൊണ്ടുവരുന്നുണ്ടെന്നും ഭവാനിയെ വിവാഹം കഴിച്ച കാര്യം പുറത്തു പറയരുതെന്നും പറഞ്ഞ് അയാൾ ഭാര്യയെ ഭീഷണിപ്പെടുത്തി. ഇതോടെ ചതിക്കപ്പെട്ടെന്ന് ഭവാനിക്ക് മനസ്സിലായി. തന്നെ ചതിച്ച ഭർത്താവിന് പണി കൊടുക്കാൻ തന്നെ അവൾ ഉറപ്പിച്ചു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഭവാനി പോലീസിൽ പരാതി നൽകി. യുവതിയുടെ പരാതി സ്വീകരിച്ച ശേഷം പലകുറി മഹേശ്വറിനെയും ഭാര്യയെയും കൗൺസിലിംഗിന് വിധേയരാക്കിയെങ്കിലും യുവതിയെ ഇനി ഭാര്യയായി കാണാനാകില്ലെന്നും വിവാഹമോചനം വേണമെന്നുമുള്ള ഉറച്ച നിലപാടാണ് മഹേശ്വർ റെഡ്ഡി സ്വീകരിച്ചത്. തന്റെ കോളിനും മെസ്സേജിനും മറുപടികളില്ലാതായതോടെ നിയമപരമായി നീങ്ങാൻ തയ്യാറായ യുവതി പരാതി നൽകി. ഇപ്പോൾ IPS നേടിയപ്പോൾ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരു ബന്ധം തേടാൻ ശ്രമിച്ച IPS ട്രെയിനിക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സസ്പെൻഷൻ നൽകിയിരിക്കുകയാണ്. ഭാര്യ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് IPS ട്രെയിനിയായ മഹേശ്വർ റാവുവിന് സസ്പെൻഷൻ ലഭിച്ചത്. ഭാര്യയെ ഉപദ്രവിച്ചതിനും വിവാഹമോചനത്തിന് ശ്രമിച്ചതിനുമാണ് ഉന്നതതല നടപടി.